നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. നോക്കാം ഇന്ന് നടന്ന പ്രധാന സംഭവങ്ങളിലേക്ക്. ഹൈന്ദവ നിന്ദ പരാമർശത്തിൽ സ്പീക്കർ മാപ്പ് പറയണമെന്നാവർത്തിച്ച് NSS. സ്പീക്കർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സർക്കാർ നിലപാട് പ്രതിഷേധാർഹമെന്നും NSS അഭിപ്രായപ്പെട്ടു. വിശ്വാസ സംരക്ഷണത്തിനുള്ള നിയമപരമായ മാർഗങ്ങളുമായി മുന്നോട്ടു പോകാനും പെരുന്നയിൽ ചേർന്ന ഡയറക്ടർ ബോർഡ് യോഗം തീരുമാനിച്ചു. ഓണത്തിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ ശമ്പളത്തിന് പുറമെ ഓണം ആനുകൂല്യങ്ങളും മുടങ്ങുമോ എന്ന ആശങ്കയിലാണ് KSRTC ജീവനക്കാർ. കഴിഞ്ഞ മാസത്തെ ശമ്പളമടക്കം കുടിശ്ശികയാണ്. എല്ലാ മാസവും 5-ാം തീയതി ശമ്പളത്തിന്റെ ആദ്യ ഗഡു നൽകാമെന്ന ധാരണ ഇത്തവണയും തെറ്റി.
സംസ്ഥാനത്ത് മുൻ വർഷത്തെ പോലെ ഓണം ആനുകൂല്യങ്ങൾ മുടങ്ങുമെന്ന ആശങ്കയിലാണ് KSRTC ജീവനക്കാർ. സർക്കാരിനെ ആശ്രയിച്ച് ശമ്പള വിതരണവും മറ്റും നടത്തുന്ന KSRTCയുടെ കണക്കുകൾ ഇത്തവണയും താളം തെറ്റി. ശമ്പളത്തിന്റെ ആദ്യ ഗഡു 5-ന് നൽകാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് ഈ മാസവും പാഴ്വാക്കായി. എന്നാൽ ഓണം ആനുകൂല്യങ്ങൾ നൽകുന്നത് സംബന്ധിച്ച് തീരുമാനമായില്ലെന്നാണ് ഗതാഗത മന്ത്രി പ്രതികരിച്ചത്.
ഈ വർഷത്തെ ബോണസിൻ്റെ കാര്യത്തിൽ തീരുമാനം ഗവൺമെൻറ് എടുക്കണ്ടേ? ഗവൺമെൻറ് എടുത്തെങ്കിലല്ലേ അതിന് ശേഷമല്ലേ മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് എടുക്കാൻ കഴിയുള്ളൂ. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ എടുക്കുന്നൊരു പൊതുവെ തീരുമാനം അറിഞ്ഞിട്ട് നമുക്ക് പരിശോധിക്കാം.
ഓണത്തിന് ശമ്പളവും ആനുകൂല്യങ്ങളും നൽകാനായി 100 കോടി രൂപ ആവശ്യപ്പെട്ട് മന്ത്രി ആന്റണി രാജു ധനവകുപ്പിന് കത്ത് നൽകിയിരുന്നു. കഴിഞ്ഞ മാസം ആദ്യ ഗഡു 10-നും രണ്ടാമത്തേത് 29-നുമാണ് നൽകിയത്. ശമ്പളം വൈകുന്നതിൽ പ്രതിഷേധിച്ച് INTUC chief ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ശമ്പളം മുടങ്ങിയാൽ പണിമുടക്കാനാണ് യൂണിയനുകളുടെ തീരുമാനം. Amrita News, തിരുവനന്തപുരം.
തൃശൂരിൽ ടൂർ പാക്കേജിന്റെ പേരിൽ പണം തട്ടിയ യുവതി അറസ്റ്റിൽ. അന്തിക്കാട് സ്വദേശി ജീന ജെയ്മോനാണ് വിയ്യൂർ പോലീസിന്റെ പിടിയിലായത്. വിദേശത്തേക്ക് ടൂർ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പണം തട്ടിയെടുത്തതായാണ് പരാതി.
തൃശൂർ നഗരത്തിൽ പ്രവർത്തിച്ചു വരുന്ന എക്സലന്റ് ഇന്ത്യ ഹോളിഡേയ്സ് എന്ന സ്ഥാപനത്തിന്റെ പേരിലായിരുന്നു തട്ടിപ്പ്. വിദേശത്തേക്കുൾപ്പെടെ ടൂർ കൊണ്ടുപോകാമെന്ന് കാണിച്ച പത്രമാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ആകർഷകമായ പരസ്യങ്ങൾ നൽകിയായിരുന്നു തട്ടിപ്പ്. പരസ്യം കണ്ട് സമീപിച്ച ആളുകളിൽ നിന്നും പണം മുൻകൂർ വാങ്ങി. എന്നാൽ യാത്ര കൊണ്ടുപോകാതെ കബളിപ്പിക്കുകയായിരുന്നു. പണം നഷ്ടപ്പെട്ടവരുടെ പരാതിയെ തുടർന്നായിരുന്നു അറസ്റ്റ്. സമാന രീതിയിലുള്ള 10ഓളം കേസുകളിൽ ജീന പ്രതിയാണെന്ന് പോലീസ് അറിയിച്ചു. Viyyur SHO Baiju KC, senior civil police officer Saju, civil police officer Anilkumar PC, pink പോലീസിലെ വനിതാ പോലീസുകാരായ ഗീത എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Amrita News, തൃശൂർ.
ഇടുക്കിയിൽ വീണ്ടും നായാട്ട് സംഘം പിടിയിൽ. രാജാക്കാട് സ്വദേശികളായ ഡസിൻ, ദിനേശ് എന്നിവരെയാണ് അതിർത്തി മേഖലയായ ബോഡിമെട്ടിൽ നിന്നും പിടികൂടിയത്. ഇവരുടെ പക്കൽ നിന്ന് നാടൻ തോക്ക് കണ്ടെത്തി.
കഴിഞ്ഞ രാത്രിയിൽ ബോഡിമെട്ടിന് സമീപത്തെ വനമേഖലയിൽ നിന്നും വെടിയൊച്ച കേട്ടിരുന്നു. ഇതേ തുടർന്ന് ദേവികുളം റേഞ്ച് ഓഫീസർ വെജി PVയുടെയും ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസർ ജയൻ ജലധരന്റെയും നേതൃത്വത്തിൽ വനമേഖലയിലും സമീപ പ്രദേശങ്ങളിലും പരിശോധന നടത്തി. പുലർച്ചെ ബോഡിമെട്ട് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ചാണ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കുകയായിരുന്ന പ്രതികൾ പിടിയിലായത്. വേട്ടയ്ക്കായി ഇവർ കൊണ്ടുവന്ന നാടൻ തോക്കും കണ്ടെടുത്തു. തോക്ക് ശാന്തൻപാറ പോലീസിന് കൈമാറി. കഴിഞ്ഞ ദിവസം വാഹന പരിശോധനയ്ക്കിടെ വനം വകുപ്പ് തോക്കും തിരകളുമായി മൂന്നംഗ നായാട്ട് സംഘത്തെ പിടികൂടിയിരുന്നു. 4 മാസം മുമ്പ് ഈ സംഘം വേട്ട നടത്തിയ ഭാഗത്തുനിന്ന് കാട്ടുപോത്തിന്റെ അവശിഷ്ടങ്ങളും കണ്ടെത്തി. അതിർത്തി വനമേഖലയോട് ചേർന്നുള്ള പ്രദേശത്ത് നിന്ന് നായാട്ട് സംഘങ്ങളെ പിടികൂടിയതോടെ മേഖലയിൽ വനം വകുപ്പ് പരിശോധന കർശനമാക്കി. MC Boban, Amrita News, Idukki.
Voter പട്ടികയിൽ പേര് ചേർക്കാനുള്ള ക്യാമ്പയിനുമായി തൃശൂർ അതിരൂപത. ഇത് സംബന്ധിച്ച് സെപ്റ്റംബർ 10, 17 തീയതികളിൽ എല്ലാ ഇടവകകളിലും ബോധവൽക്കരണ ഏകദിന ക്യാമ്പുകൾ സംഘടിപ്പിക്കും. ആർച്ച് ബിഷപ്പ് ആൻഡ്രൂസ് താഴത്തിന്റെ സർക്കുലറാണ് ഇടവകകളിൽ വായിച്ചത്. പാലക്കാട് CPIയിൽ വിഭാഗീയത രൂക്ഷമായി തുടരുന്നു. രാജി വിവാദത്തിൽ ജില്ലാ നേതൃത്വത്തിന് വിശദീകരണം നൽകാൻ മുഹമ്മദ് മുഹസിൻ MLA തയ്യാറായില്ല. MLAയുടെ നടപടി ധിക്കാരപരവും അപക്വവുമാണെന്ന് ജില്ലാ നേതൃത്വം വിമർശിച്ചു. മുഹസിനൊപ്പം രാജിവെച്ച 11 അംഗങ്ങളുടെ രാജി ജില്ലാ നേതൃത്വം അംഗീകരിച്ചു.
പാലക്കാട് CPIയിൽ വിഭാഗീയത അയവില്ലാതെ തുടരുകയാണ്. ഇരുവിഭാഗവും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാതെ നിലപാട് തുടരുന്നു. രാജിവിവാദത്തിൽ വിശദീകരണം നൽകാൻ ജില്ലാ നേതൃത്വം മുഹമ്മദ് മുഹ്സിൻ MLAയോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ വിശദീകരണം നൽകാൻ MLA തയ്യാറായിട്ടില്ല. MLAയുടെ നടപടി ധിക്കാരപരവും അപക്വവുമാണെന്ന് ജില്ലാ നേതൃത്വം വിമർശിച്ചു. നേതൃത്വത്തിന്റെ നടപടികളിൽ പ്രതിഷേധിച്ച് 11 പേർ കൂടി മുഹ്സിനൊപ്പം രാജിവച്ചിരുന്നു. ഇവരും ജില്ലാ നേതൃത്വത്തിന് വിശദീകരണം നൽകിയിട്ടില്ല. 11 പേരുടെ രാജി ജില്ലാ നേതൃത്വം അംഗീകരിച്ചിട്ടുണ്ട്. വിശദീകരണം നൽകാത്ത സാഹചര്യത്തിൽ രാജിവെച്ചവർക്കെതിരെ തുടർ നടപടികളുണ്ടായേക്കും. Amrita News, പാലക്കാട്.
അട്ടപ്പാടിയിൽ വീണ്ടും കാട്ടാന ഇറങ്ങി. ഭൂതവഴി പ്രധാന പാതയിലാണ് ഒറ്റയാൻ ഇറങ്ങിയത്. ഒരു മണിക്കൂറോളം റോഡിൽ നിലയുറപ്പിച്ച ശേഷമാണ് ആന കാടുകയറിയത്. തുടർച്ചയായ ദിവസങ്ങളിൽ അട്ടപ്പാടിയുടെ വിവിധ ജനവാസ മേഖലകളിൽ കാട്ടാന ഇറങ്ങുന്നത് പതിവാകുകയാണ്.
കാട്ടാനശല്യം രൂക്ഷമാവുകയാണ് പാലക്കാട് അട്ടപ്പാടിയിൽ. തുടർച്ചയായ ദിവസങ്ങളിൽ രാത്രി ഭീതി വിതച്ച് ഒറ്റയാൻ ജനവാസ മേഖലയിലെത്തുന്നു. ഇന്നലെ രാത്രി ഭൂതിവഴിയിൽ പ്രധാന പാതയിൽ ഒറ്റയാനെത്തി. ഒരു മണിക്കൂറോളം റോഡിൽ നിന്ന് മാറാതെ കൊമ്പൻ നിന്നു. നാട്ടുകാർ ഒച്ചവെച്ച് കാട് കയറ്റാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. ഏറെ നേരത്തിന് ശേഷമാണ് കൊമ്പൻ കാട് കയറിയത്. അട്ടപ്പാടിയിൽ കഴിഞ്ഞ ദിവസം 6 അംഗ സംഘം സഞ്ചരിച്ചിരുന്ന കാറ് ഒറ്റയാൻ കൊമ്പിൽ കുത്തി ആക്രമിച്ചിരുന്നു. വ്യാപക കൃഷിനാശവും കാടിറങ്ങി വരുന്ന കൊമ്പന്മാർ വരുത്തിവയ്ക്കുന്നുണ്ട്. കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ നിരവധി തവണയായി ആവശ്യപ്പെടുന്നുണ്ട്. Amrita News, പാലക്കാട്.
പച്ചപ്പട്ടു വിരിച്ച പോലെയുള്ള നെൽപ്പാടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ വയലറ്റ് നിറത്തിലുള്ള നെൽപ്പാടം അധികം കണ്ടിട്ടുണ്ടാവില്ല. പാലക്കാട് വടക്കഞ്ചേരി കുറുവായി പാടശേഖരത്തിലെത്തിയാൽ ആ കാഴ്ച കാണാം. ഉത്തരേന്ത്യയിൽ നിന്ന് ചേക്കേറിയ കല്യാണി, വയലറ്റ്, ഡാബർശാല നെല്ലിനങ്ങളാണ് പാടത്ത് വയലറ്റ് വിസ്മയം തീർക്കുന്നത്.
പച്ചപ്പട്ട് വിരിച്ച വയലേലകൾ മാറുകയാണ്. പകരം പാടത്ത് വയലറ്റ് നെല്ലോലകൾ കാഴ്ചയുടെ പുത്തൻ അനുഭവം പകരുന്നു. പാലക്കാട് വടക്കഞ്ചേരി കുറുവായി പാടശേഖരത്തിൽ കർഷകനായ ശാന്തകുമാറാണ് വയലറ്റ് നിറത്തിലുള്ള നെൽകൃഷി നടത്തിയിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ കൃഷി ചെയ്തിരുന്ന കല്യാണി വയലറ്റ്, ഡാബർശാല നെല്ലിനങ്ങളാണ് വയലറ്റ് വിസ്മയമൊരുക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത നെല്ലിനങ്ങൾ പാലക്കാടിന്റെ മണ്ണിൽ വിജയം കൊയ്തിരിക്കുകയാണ്.
കല്യാണി വയലറ്റിൻ്റെ അത് ഏതാണ്ട് പച്ച ചേർന്നിട്ടുള്ള ഒരു ഈ പറഞ്ഞ പോലെ വയലറ്റുമാണ് നിറം. പിന്നെ അതുപോലെ തന്നെ ഡാബർശാല എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും ഓല വയലറ്റാണ്. ഇതിൻ്റെ അരി എന്നുള്ളത് ഒരു പരിധി വരെ വെള്ള അരിയാണ്. ഏതാണ്ട് ബിരിയാണി അരി പോലെ നീളം കൂടിയും വണ്ണം കുറഞ്ഞിരിക്കും. അതുപോലെ കല്യാണി വയലറ്റിൻ്റെ ഈ അരി എന്ന് പറയുന്നത് ചെറിയ അരിയാണ്, നീളം വണ്ണം വളരെ കുറവാണ്.
കല്യാണി വയലറ്റ്, ഡാബർശാല നെല്ലിനങ്ങൾ പ്രമേഹ രോഗത്തിന് ഉത്തമ ഔഷധമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. മൂപ്പ് കുറഞ്ഞ നെല്ലിനമായതുകൊണ്ട് കനാൽ വെള്ളമെത്താത്ത പാടങ്ങളിലും കല്യാണി വയലറ്റും ഡാബർശാലയും സമൃദ്ധമായി വിളയും. പച്ചപ്പാടങ്ങൾക്ക് നടുവിൽ ചിത്രങ്ങളുടെ ആകൃതിയിൽ വയലറ്റ് നെല്ല് കൃഷി ചെയ്യുന്ന രീതിയുമുണ്ട്. പച്ചവിരിച്ച നെൽപ്പാടങ്ങൾ കണ്ടു ശീലിച്ച മലയാളിക്ക് വയലറ്റ് നെൽപ്പാടങ്ങൾ പുതിയ കാഴ്ച അനുഭവമാണ് നൽകുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ ആരംഭിച്ച കൃഷി പാലക്കാടിന്റെ മണ്ണിൽ നൂറുമേനി വിളവിന് തയ്യാറായി നിൽക്കുകയാണ്. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.
പോലീസ് ജീവിതത്തിൽ കണ്ട കാഴ്ചകൾ ഓരോന്നും ചിത്രങ്ങളായി രൂപപ്പെടുത്തുകയാണ് കാക്കിക്കുള്ളിലെ ഒരു കലാകാരൻ. കുറ്റാന്വേഷണം മുതൽ സാമൂഹ്യ സേവനം വരെ കേരള പോലീസിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയിൽ ജോലി ചെയ്യുന്ന എ അനന്തലാലിന്റെ ചിത്രങ്ങളിലുണ്ട്. എറണാകുളം ദർബാർ ഹാളിലാണ് ഇത്തരമൊരു വേറിട്ട ചിത്രപ്രദർശനം നടക്കുന്നത്.
കോവിഡ് കാലത്ത് രക്ഷകനായെത്തിയവർ, പാതിരാത്രിയും ജനങ്ങൾക്ക് കാവൽക്കാരായവർ, അങ്ങനെ പോലീസ് സേനയുടെ ജീവിതം അടയാളപ്പെടുത്തുകയാണ് ഈ ചിത്രപ്രദർശനം. പോലീസ് ഉദ്യോഗസ്ഥനായ എ അനന്തലാലാണ് തന്റെ വർഷങ്ങൾ നീണ്ട ഔദ്യോഗിക ജീവിതത്തിനിടയിൽ കണ്ട കാഴ്ചകൾ ക്യാൻവാസിലേക്ക് പകർത്തിയത്.
4 വർഷത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, ഒരു കഠിന പ്രയത്നമാണ് ഇന്ന് ഈ കാണുന്ന ഒരു റിസൾട്ട്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ സമയങ്ങൾ കണ്ടെത്തി അന്ന് ഞായറാഴ്ച പോലുള്ള സമയങ്ങൾ കണ്ടെത്തി അന്ന് വരയ്ക്കുമായിരുന്നു. പിന്നെ തിരുവനന്തപുരത്തേക്ക് മാറിയതിന് ശേഷമാണ് കൂടുതൽ സമയം എനിക്ക് കിട്ടിയ എല്ലാ അവധി ദിവസങ്ങളും ഞാൻ മാക്സിമം വരയ്ക്ക് വേണ്ടി ഉപയോഗിച്ചു.
കുറ്റാന്വേഷണം, ഭരണനിർവഹണം തുടങ്ങി സാമൂഹിക പ്രതിബദ്ധത ഉണർത്തുന്ന ഒട്ടേറെ സംഭവ മുഹൂർത്തങ്ങളാണ് വെളുപ്പും കറുപ്പും നിറമാർന്ന ക്യാൻവാസിലുള്ളത്. തിരക്ക് പിടിച്ച പോലീസ് ജീവിതത്തിനിടയിലും ചിത്രങ്ങൾ വരയ്ക്കാൻ അദ്ദേഹം സമയം കണ്ടെത്തി. അങ്ങനെ 4 വർഷക്കാലയളവിലാണ് ഇക്കാണുന്ന ചിത്രങ്ങൾ പൂർത്തീകരിച്ചത്. കാക്കിക്കുള്ളിലെ കലാകാരന്റെ സൃഷ്ടി കാഴ്ചക്കാർക്കും കൗതുകമായി.
അദ്ദേഹത്തിൻ്റെ ജീവിതം എന്ന് പറയുന്നത് ജനങ്ങളും നീതിയും അക്രമ തടയലും ഇതൊക്കെയാണ് ചെയ്യണം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് കംപ്ലീറ്റ് അദ്ദേഹം വരയ്ക്കുന്നത്. അപ്പോൾ കലാ ആത്മാവിഷ്കരണം എന്നൊരു കലാകാരൻ എന്ന് വരുമ്പോൾ ആ സബ്ജക്ട്സ് വരുള്ളൂ. പിന്നെ അത് എക്സ്പ്രസ് ചെയ്യുക എന്നുള്ളത് അത് വലിയൊരു കഴിവാണ്.
തന്റെ പോലീസ് ജീവിതത്തിലെ കാഴ്ചകളും അനുഭവങ്ങളുമെല്ലാം ആവിഷ്കരിക്കാൻ കഴിയുന്ന ഈ കലയെ ഇനിയും ചേർത്തു പിടിക്കാനാണ് അനന്തലാലിന്റെ തീരുമാനം. Amrita News, കൊച്ചി.
ഈ വാർത്തയോടെ ഇന്നത്തെ ന്യൂസ് ട്രാക്ക് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.